Hi all, welcome to Career Malayalam twenty four seven. എൻ്റെ പേര് ജിജി. സോ നമ്മളിന്ന് നോക്കാൻ പോകുന്നത് യൂണിവേഴ്സിറ്റി എൽ ജി എസിന്റെ നോട്ടിഫിക്കേഷൻ എപ്പോൾ വരുന്നതാണ്. അപ്പോൾ വേറൊരു കാര്യം എന്ന് വെച്ചാൽ university L G S എന്ന് പറയുന്ന ഒരു എക്സാമിന് ഡിഗ്രിക്കാർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ട് university L G S notification വരാനിരിക്കുന്ന സമയത്ത് നമുക്ക് ഓർമ്മ വരുന്നത്. നമുക്ക് ജസ്റ്റ് ഒരു പ്രീവിയസ് ഇയർ നോട്ടിഫിക്കേഷൻ ഒന്ന് എടുത്ത് നോക്കാം. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങൾക്ക് ഡിഗ്രി എന്താണ്, ഡിഗ്രി വേണോ വേണ്ടയോ അങ്ങനെയുള്ള കാര്യങ്ങൾ മനസ്സിലാവും. അതുപോലെ തന്നെ നിങ്ങളുടെ ബേസിക് ആയിട്ടുള്ള കുറെ ഡൗട്ട്സിൽ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് ആൻസർ ലഭിക്കുന്നതാണ്. ഓക്കെ, അപ്പൊ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇതിന്റെ കാറ്റഗറി നമ്പർ അറുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ടാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ മുപ്പത്തി ഒന്നാം തീയതിയാണ് നോട്ടിഫിക്കേഷൻ വന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി ഒന്നാം തീയതി വരെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുമായിരുന്നു. ഓക്കെ, കേരളത്തിലെ യൂണിവേഴ്സിറ്റിയിലേക്ക് ലാസ്റ്റ് ഗ്രേഡ് സെർവന്റ് ആണ്, അതാണ് എൽ ജി എസ് എന്ന് പറയുന്നത്. ഇതിന്റെ സ്കെയിൽ ഓഫ് പേ പറയുന്നത് ഇരുപത്തി മൂവായിരം രൂപ മുതൽ അൻപതിനായിരത്തി ഇരുന്നൂറ് രൂപ വരെയാണ് സ്കെയിൽ ഓഫ് പേ പറയുന്നത്. ഇരുപത്തി മൂവായിരം രൂപ മുതൽ അൻപതിനായിരത്തി ഇരുന്നൂറ്. നമുക്കറിയാം ഇത് ബേസിക് പേ ആണ്, ഇതിന്റെ കൂടെ ഡി എയും എച്ച് ആർ ഐയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൂടും. ഓക്കെ, ഇനി ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞു എന്ന് വെച്ചാൽ ഇതിന്റെ അപ്പോയിന്റ്മെന്റ് ഡയറക്റ്റ് അപ്പോയിന്റ്മെന്റ് ആണ്. അതുപോലെ തന്നെ ഏജ് ലിമിറ്റ് പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തിയാറ് വയസ്സ് വരെയാണ് ഇതിന്റെ ഏജ് ലിമിറ്റ് വരുന്നത്. അപ്പൊ നമുക്ക് പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തിയാറ് വയസ്സ് വരെ എന്ന് പറയുമ്പോൾ ഇൻ ബിറ്റ്വീൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിന് ആറ് ജനുവരി രണ്ടിനും രണ്ടായിരത്തി നാല് ജനുവരി ഒന്നിനും ഇടയിൽ ജനിച്ച ഈ ഡേറ്റ് ഉൾപ്പെടെയാണ് കേട്ടോ, രണ്ട് ഡേറ്റും ഉൾപ്പെടെ ജനിച്ച ഒരാൾക്ക് മാത്രമാണ് ഈ എക്സാം എഴുതാൻ പറ്റുള്ളൂ. അൺറിസർവ്ഡ് കാറ്റഗറിയിൽ അല്ലെങ്കിൽ ജനറൽ കാറ്റഗറിയിലുള്ള ആൾക്കാരുടെ കാര്യമാണ് പറയുന്നത്. അപ്പൊ രണ്ട് ഡേറ്റും ഇപ്പൊ നിങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ജനുവരി രണ്ടാം തീയതിയാണ് ജനിച്ചെങ്കിലും നിങ്ങൾക്ക് ഇതിൽ പെടാം. രണ്ടായിരത്തി നാല് ജനുവരി ഒന്നാം തീയതിയാണ് ജനിച്ചെങ്കിലും നിങ്ങൾക്ക് ഈ കാറ്റഗറിയുടെ അകത്താണ് വരുന്നത്. ഓഫ് കോഴ്സ് ഒ ബി സിയും എസ് സി എസ് ടിയും എവിടെ എന്തായിരുന്നു ഏജ് റിലാക്സേഷൻ ഉണ്ട്. ഒ ബി സി എന്ന് പറയുന്ന ഏജ് റിലാക്സേഷൻ ഏതാണ് വരുന്നത്? മുപ്പത്തി ഒൻപത് വയസ്സാണ് ഏജ് റിലാക്സേഷൻ വരുന്നത്. എത്ര വയസ്സാണ്? മുപ്പത്തി ഒൻപത് വയസ്സാണ് ഏജ് റിലാക്സേഷൻ വരുന്നത്. അതുപോലെ തന്നെ എസ് സി എസ് ടി നമുക്ക് നോക്കുകയാണെങ്കിൽ നാൽപ്പത്തി ഒന്ന് വയസ്സ് വരെയാണ് ഏജ് റിലാക്സേഷൻ. ഒ ബി സിക്ക് മൂന്ന് വർഷമാണ് ഏജ് റിലാക്സ റിലാക്സേഷൻ ആണെങ്കിൽ എസ് സി എസ് ടിക്ക് എന്തായിരുന്നു? അഞ്ച് വർഷമാണ് ഏജ് റിലാക്സേഷൻ വരുന്നത്. ഇനി ഇതിന്റെ ക്വാളിഫിക്കേഷൻ, അതാണ് ഒത്തിരി ആൾക്കാരുടെ ഡൗട്ട്, ഇത് എങ്ങനെയാണ് ഇതിന്റെ ക്വാളിഫിക്കേഷൻ വരുന്നത് എന്നുള്ള ഡൗട്ട് ആയിരിക്കും കുറെ പേർക്ക് ഉണ്ടാവുക. ഇതിന്റെ ക്വാളിഫിക്കേഷൻ ഇങ്ങനെയാണ് വരുന്നത്. Should have pass standard seven. നിങ്ങൾ എന്തായിരുന്നു? ഏഴാം ക്ലാസ് പാസ്സായിരിക്കണം നിർബന്ധമായിട്ടും. എന്തായിരുന്നു? ഏഴാം ക്ലാസ് പാസ്സായിട്ടുള്ള ഒരു വ്യക്തിയായിരിക്കണം എന്നാണ് പറയുന്നത്. നിങ്ങൾ ഏഴാം ക്ലാസ് പാസ്സായിരിക്കണം. കൂടാതെ എന്തായിരുന്നു?
Should not have acquired any graduation. നിങ്ങൾക്ക് എന്തായിരുന്നു, ഒരു ഗ്രാജുവേഷൻ പാടില്ല, ഡിഗ്രി നിങ്ങൾ പാസ്സായിരിക്കാൻ പാടില്ല. അപ്പൊ ഡിഗ്രി പാടില്ല എന്ന് പറഞ്ഞിട്ട് ഡിഗ്രി എങ്ങനെയാണ് നമുക്ക് ഡിഗ്രി കിട്ടിയെന്ന് പറയാൻ പറ്റുക? നിങ്ങൾ പാസ്സായി പാസ്സായാൽ മാത്രമാണ് ഡിഗ്രി കിട്ടുള്ളൂ. അതായത് നിങ്ങൾ പഠിക്കുന്ന ഒരാളാണ്, ഡിഗ്രിക്ക് പഠിക്കുന്ന ഒരാളെയാണെങ്കിൽ നിങ്ങൾക്ക് എക്സാം എഴുതാൻ പറ്റുമോ? പറ്റും. നിങ്ങൾക്ക് സപ്ലി ഉണ്ടോ? എക്സാം എഴുതാൻ പറ്റും. ഡിഗ്രിക്ക് തോറ്റിരിക്കുകയാണോ? എക്സാം എഴുതാൻ പറ്റും. ഓക്കെ, അപ്പൊ ഇവിടെ ഇത്രയും ക്രൈറ്റീരിയ നമുക്ക് വരുന്നുണ്ട്. അപ്പൊ ഡിഗ്രി പാസ് ആയിട്ടുണ്ടെങ്കിൽ മാത്രമാണ് നിങ്ങൾ എന്തായിരുന്നു ഡിഗ്രി ഹോൾഡർ ആവുള്ളൂ. ഡിഗ്രി പാസ്സാവാത്ത സർട്ടിഫിക്കറ്റ് നിങ്ങളുടെ കയ്യിൽ, പാസ്സായ സർട്ടിഫിക്കറ്റ് നിങ്ങളുടെ കയ്യിൽ കിട്ടിയിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് എഴുതാം? University L G S exam എഴുതാൻ പറ്റും. അപ്പൊ അത് ഒരു ക്ലിയർ ആയിട്ടൊരു ക്ലാരിഫിക്കേഷൻ വേണം. കാരണം ഒരുപാട് പേർക്ക് ഡൗട്ട് ഉണ്ടാവും, ഡിഗ്രി എഴുതാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ട് പ്രത്യേകിച്ച് ഇപ്പൊ പെർസ്യൂ ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്കൊക്കെ ഡൗട്ട് ഉണ്ടാവും. അപ്പൊ ആ ഒരു ഡൗട്ട് ഒന്നും വേണ്ട. ഇതാണ് അതിന്റെ ഒരു കാര്യം എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ അത് മറക്കരുത്, ഇതാണ് അതിന്റെ ഒരു കാര്യം. ഇനി അടുത്ത നമ്മൾ നോക്കിക്കഴിഞ്ഞാല് ഇതിന്റെ പ്രൊബേഷൻ നോർമലി ഉള്ള ഇതിൽ തന്നെയാണ് വരുന്നത്, അതൊന്നും കുഴപ്പമില്ല. പിന്നെ പറഞ്ഞിട്ട് നമുക്ക് അപ്ലൈ ചെയ്യുന്നത് നമുക്കറിയാം വൺ ടൈം രജിസ്ട്രേഷൻ, അതിലൂടെയാണ് നമ്മൾ അപ്ലൈ ചെയ്യുക. നിങ്ങളത് ലാസ്റ്റ് ഡേറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇപ്പോ ഇത് നമുക്ക് പഴയ നോട്ടിഫിക്കേഷൻ ആണ്, അതുകൊണ്ട് ഈ ഡേറ്റ് നമ്മൾ നോക്കേണ്ട കാര്യം, നമ്മുടെ പുതിയ നോട്ടിഫിക്കേഷൻ വരുമ്പോൾ നോക്കാം. പിന്നെ നിങ്ങൾ എന്താണ് പഠിക്കേണ്ടത്, സിലബസ് മാറുമോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ സിലബസ് ഒന്നും മാറത്തില്ല. ഇവിടെ നിങ്ങൾ പഠിക്കേണ്ടത് എങ്ങനെ എന്തൊക്കെയാണ് നമുക്ക് നോക്കാം. അപ്പൊ ഇവിടെ നമ്മൾ സ്വാഭാവികമായിട്ട് എന്താണോ കമ്പനി ബോർഡിന് പഠിക്കുന്നത്, കമ്പനി ബോർഡ് എൽ ജി എസിന് പഠിക്കുന്നത് അതേ തന്നെയാണ് ഇവിടെ എവിടെ പഠിക്കുന്നത്, യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുന്നത്. ഓക്കെ, യൂണിവേഴ്സിറ്റി എൽ ജി എസിൽ പഠിക്കുന്നത് അതേ തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് രണ്ടും കൂടി എന്തായിരുന്നു നിങ്ങൾക്ക് ഒരുമിച്ച് പഠിക്കാൻ പറ്റും. അപ്പൊ രണ്ടും കൂടി നിങ്ങൾ മാക്സിമം ഒരുമിച്ച് തന്നെ പഠിക്കാൻ നോക്കുക. നമ്മൾ പറഞ്ഞില്ലേ ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന് പറയത്തില്ലേ, അതുപോലെ രണ്ടും കൂടിയിട്ട് ഒരുമിച്ച് തന്നെ നിങ്ങൾ പഠിക്കാൻ വേണ്ടിയിട്ട് നോക്കുക കേട്ടോ. അപ്പൊ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ആദ്യം പറയുന്നത് പൊതുവിജ്ഞാനമാണ്. നാൽപ്പത് മാർക്കാണ് പൊതുവിജ്ഞാനം, നാൽപ്പത് മാർക്കാണ് വരുന്നത്, നാൽപ്പത് മാർക്കാണ് പൊതുവിജ്ഞാനം വരുന്നത്. ആനുകാലിക വിഷയങ്ങൾ ഇരുപത് മാർക്കാണ് വരുന്നത്, ആനുകാലിക വിഷയങ്ങൾ ഇരുപത് മാർക്കാണ് വരുന്നത്, ആനുകാലിക വിഷയങ്ങൾ ഇരുപത് മാർക്കാണ്. സയൻസ് പത്ത് മാർക്കാണ് വരുന്നത്, സയൻസ് പത്ത് മാർക്കാണ്. പൊതുജനാരോഗ്യം പത്ത് മാർക്കാണ്. ലഘുഗണിതവും മാനസിക ശേഷിയും നിരീക്ഷണ പാടവ പരിശോധനയും ഇരുപത് മാർക്കാണ് വരുന്നത്. ഓക്കെ, അങ്ങനെ ഇരുപത് മാർക്കാണ് വരുന്നത്. അപ്പൊ മൊത്തം നോക്കുകയാണെങ്കിൽ നൂറ് മാർക്കാണ് വരുന്നത്. ഇനി ഓരോന്നിലും എന്തൊക്കെയാണ് പഠിക്കേണ്ടതെന്ന് നോക്കാം. അപ്പൊ നിങ്ങൾ ആദ്യം ഈ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി ഇതിൽ എന്തൊക്കെയില്ല, സിവിക്സ് ഇല്ല, I T ഇല്ല, അതുപോലെ തന്നെ ഇംഗ്ലീഷ് ഇല്ല, മലയാളം ഇല്ല. അപ്പൊ ഇതൊക്കെ എന്തായിരുന്നു നിങ്ങൾക്ക് ലാഭമാണ്, അത്രയും കാര്യങ്ങൾ പഠിക്കേണ്ട ഇതില്. നിങ്ങൾക്ക് ഇംഗ്ലീഷ് കുത്തിയിരുന്ന് പഠിക്കണ്ട, സിവിക്സ് കുത്തിയിരുന്ന് പഠിക്കണ്ട, I T കുത്തിയിരുന്ന് പഠിക്കണ്ട, മലയാളം കുത്തിയിരുന്ന് പഠിക്കണ്ട. അപ്പൊ അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ നമുക്ക് അതിലൊരു ബെനിഫിറ്റ് ആയിട്ട് വരും കേട്ടോ. അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ ഇവിടെ ബെനിഫിറ്റ് ആയിട്ട് വരും. അപ്പൊ ആ ഒരു രീതിയിൽ മനസ്സിലാക്കി പഠിക്കുക, കൃത്യമായിട്ട് സിലബസ് അനുസരിച്ച് മാർക്ക് ഡിസ്ട്രിബ്യൂഷനും മനസ്സിലാക്കി പഠിക്കുകയാണെങ്കിൽ നല്ലൊരു മാർക്ക് തന്നെ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഇതിൽ സ്കോർ ചെയ്യാൻ പറ്റും. അപ്പൊ ഇനി പൊതുജനാരോഗ്യത്തിൽ എന്തൊക്കെയാണ് പഠിക്കേണ്ടത് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം, സ്വാതന്ത്ര്യ സമര കാലഘട്ടവുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക മുന്നേറ്റങ്ങൾ, ദേശീയ പ്രസ്ഥാനങ്ങൾ, സ്വാതന്ത്ര്യ സമര സേനാനികൾ, ഭരണ സംവിധാനങ്ങൾ തുടങ്ങിയവയാണ്. അപ്പൊ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഓരോ സ്വാതന്ത്ര്യ സമര സേനാനികളെ കുറിച്ചുള്ള ചോദ്യങ്ങൾ ചോദിക്കത്തില്ലേ, ആള് ഏത് ഇതിലാണ്, അതുപോലത്തെ അദ്ദേഹത്തിന്റെ പ്രസിദ്ധമായിട്ടുള്ള ബുക്ക് ഏതാണ്, അങ്ങനെയുള്ള ഒരുപാട് ക്വസ്റ്റ്യൻസ് നമ്മൾ സാധാരണ ഹിസ്റ്ററിയിൽ കാണാറുണ്ട്. അപ്പൊ അതാണ് അത്. അതുപോലെ തന്നെ ഓരോ സമരങ്ങൾ തന്നിട്ട് ഇത് ഇതിലേതാണ് വർഷം എന്നൊക്കെ പറഞ്ഞിട്ട് മാച്ച് ചെയ്യാനൊക്കെ പറയുന്നത്. ആദ്യം വൺ വേർഡ് ചോദിക്കും, ഇപ്പൊ മാച്ച്, അത് കഴിഞ്ഞ് മാച്ച് ചെയ്യാൻ ചോദിക്കും. ഇപ്പൊ എങ്ങനെ വേണമെങ്കിലും ചോദിക്കാം, സിമ്പിൾ ക്വസ്റ്റ്യൻ ചോദിക്കാം, സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻ ചോദിക്കാം, എങ്ങനെ വേണമെങ്കിലും ചോദിക്കാം, അതിലൊന്നും യാതൊരു കുഴപ്പമില്ല. അതിന് അഞ്ച് മാർക്കാണ് വരുന്നത്. ഓക്കെ, അഞ്ച് മാർക്കാണ് വരുന്നത്. അതുപോലെ തന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അടുത്തൊരു അഞ്ച് മാർക്ക് വരുന്നത് സ്വാതന്ത്ര്യ ഇന്ത്യ നേരിട്ട പ്രധാന വെല്ലുവിളികൾ, യുദ്ധങ്ങൾ, പഞ്ചവത്സര പദ്ധതികൾ, വിവിധ മേഖലകളിലെ പുരോഗതികളും നേട്ടങ്ങളും എന്ന് പറയുന്ന ഭാഗങ്ങളിലാണ്. അപ്പൊ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ എന്തായിരുന്നു, ഇവിടെ നമുക്ക് എന്ത് വരുന്നുണ്ട്, ഇവിടെ ഹിസ്റ്ററി വരുന്നുണ്ട്. കാരണം യുദ്ധങ്ങൾ വരുന്നത് നമുക്കറിയാം, നമുക്ക് പല യുദ്ധങ്ങളും പഠിക്കേണ്ടി വരും. അപ്പൊ അത് അവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞു എന്ന് വെച്ചാൽ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ യുദ്ധങ്ങള്, പഞ്ചവത്സര പദ്ധതികള്, അതുപോലെ തന്നെ വിവിധ മേഖലകളിലെ പുരോഗതികളും നേട്ടങ്ങൾ, ഇതെല്ലാം ഇവിടെ നോക്കിക്കഴിഞ്ഞാലുണ്ട്. അതുപോലെ തന്നെ മൂന്നാമത്തത് പൗര പൗരന്റെ അവകാശങ്ങളും കടമകളും. ഇവിടെ എക്കണോമിക്സും കൂടി ഉണ്ട് കേട്ടോ. രണ്ടാമത്തെ ഭാഗത്തിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എക്കണോമിക്സും കൂടി ഉണ്ട്. അത് ഇതിന്റെ ഒരു പ്രത്യേകതയാണ്. ഇപ്പൊ നോർമലി നമുക്കൊരു സിലബസിൽ വരുമ്പോ എന്തായിരുന്നു, എക്കണോമിക്സ് സെപ്പറേറ്റ് ആയിട്ട് തന്നെ സെപ്പറേറ്റ് ആയിട്ട് തന്നെ വരുന്നുണ്ട്. അപ്പൊ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാല് ഇവിടെ സെപ്പറേറ്റ് ആയിട്ടല്ല, ഇത് ഇതിന്റെ അകത്താണ്. ഇപ്പൊ ഹിസ്റ്ററിയും എക്കണോമിക്സും കൂടി മിക്സ് ചെയ്തിട്ടാണ് അഞ്ച് മാർക്ക്. അപ്പൊ ഇത് കൃത്യമായിട്ട് മനസ്സിലാക്കുക. ഓക്കെ, അപ്പൊ ഇത് കൃത്യമായിട്ട് മനസ്സിലാക്കുക. അപ്പൊ അഞ്ച് മാർക്കാണ്. ഇനി അടുത്തത് ഏറ്റവും എളുപ്പത്തിൽ നിങ്ങൾക്ക് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്നതാണ് അഞ്ച് മാർക്ക്. ഒരു പൗരന്റെ അവകാശങ്ങളും കടമകളും ഇന്ത്യൻ ഭരണഘടന അടിസ്ഥാന വിവരങ്ങൾ. ഒരു പൗരന്റെ അവകാശങ്ങളും കടമകളും ഇന്ത്യൻ ഭരണഘടന ഇത് അടിസ്ഥാന കാര്യങ്ങളാണ് പറയുന്നത്. അപ്പൊ ഒരു പൗരന് ഒരുപാട് അവകാശങ്ങളുണ്ട്. അതായത് മൗലിക അവകാശങ്ങൾ. നമ്മൾ ഇവിടെ എന്താ പഠിക്കേണ്ടത്? മൗലിക അവകാശങ്ങൾ നമ്മൾ പഠിക്കണം. അതുപോലെ തന്നെ മൗലിക കടമകൾ നമ്മൾ പഠിക്കണം. പിന്നെ ബേസിക് ആയിട്ടുള്ള കോൺസ്റ്റിറ്റ്യൂഷൻ. ഇപ്പൊ ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മുടെ ദേശീയ ഗാനം, ദേശീയ ഗീതം ആരെഴുതി, എവിടെ നിന്ന് എഴുതി, ഏത് ഭാഷയിൽ നിന്ന് എഴുതി, നമ്മുടെ ത്രിവർണ പതാക ആരാണ്, എപ്പോഴാണ്, എന്താണ്, ഇങ്ങനെയുള്ള എല്ലാ ഡീറ്റെയിൽസും എല്ലാ ഡീറ്റെയിൽസും ബേസിക് ആയിട്ടുള്ള ഡീറ്റെയിൽസ് നിങ്ങൾ അറിഞ്ഞിരിക്കുക. ഇപ്പൊ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കുമ്പോൾ തന്നെ അതിനൊരു കൃത്യമായിട്ടുള്ള ഒരു ഐഡിയ കിട്ടും നമുക്ക് എവിടെ നിന്നാണ് എങ്ങനെയാണ് ചോദിക്കുക. നിങ്ങൾക്ക് ഇതിൽ ഏറ്റവും കൂടുതൽ എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം പറയുകയാണെങ്കിൽ പൊതുവിജ്ഞാനത്തിൽ ഏറ്റവും അധികം മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന ഏരിയ ഏതാണെന്ന് എൻ്റെ അടുത്ത് ആരെങ്കിലും ഒരു പേഴ്സണലി ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയും അതെന്തായിരുന്നു, അത് കോൺസ്റ്റിറ്റ്യൂഷന്റെ ഭാഗത്തു നിന്നാണ്. കാരണം അത്രയും പഠിക്കാനുള്ളൂ, അത്രയും പഠിക്കാനുള്ളൂ. അപ്പൊ അത് കൃത്യമായിട്ട് പഠിക്കുന്നതിലൂടെ ഉറപ്പായിട്ടും എന്തായിരുന്നു നമുക്ക് നല്ലൊരു നല്ല ബെനിഫിറ്റ് ഇതിലൂടെ ഉണ്ടാവും. അപ്പൊ നല്ല രീതിയിൽ പഠിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കോൺസ്റ്റിറ്റ്യൂഷനൊക്കെ, കാരണം അത്രയും ചെറിയ സിലബസ് ആണ്.
അത് കഴിഞ്ഞ് ഇന്ത്യയുടെ ഭൂമിശാസ്ത്രപരമായ സവിശേഷതകൾ, അതിർത്തികൾ, ഇന്ത്യയുടെ അടിസ്ഥാന വിവരങ്ങൾ. നമുക്ക് മനസ്സിലായല്ലോ, ഇന്ത്യൻ ജോഗ്രഫി അഞ്ച് മാർക്കിന് ഇന്ത്യൻ ജോഗ്രഫി ആണ് വരുന്നത്. അപ്പോൾ ഇന്ത്യൻ ജോഗ്രഫി അഞ്ച് മാർക്ക്. അപ്പൊ നമ്മുടെ ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകൾ എന്താണ്, അതിർത്തികൾ, ഓരോ രാജ്യങ്ങൾ അതിർത്തി പങ്കിടുന്ന, ഏതൊക്കെ രാജ്യങ്ങളായിട്ട് അതിർത്തി പങ്കിടുന്നത്, ഓരോ ബോർഡറിന്റെ ആ പേരെന്താണ്, ഒരു സംസ്ഥാനം മറ്റേതൊക്കെ രാജ്യങ്ങളുമായിട്ട് അതിർത്തി പങ്കിടുന്നുണ്ട്, അങ്ങനെയുള്ള ഒരുപാട് ചോദ്യങ്ങൾ ഈ ഒരു ഇന്ത്യൻ ജോഗ്രഫിയിൽ നിന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ ഇന്ത്യയുടെ അടിസ്ഥാന ജിയോഗ്രഫിക്കലായിട്ടുള്ള വിവരങ്ങളാണ്. ഇപ്പൊ ഹിമാലയെ കുറിച്ച് നോക്കുവാണെങ്കിലും അതുപോലെ തന്നെ നമ്മുടെ ഒരുപാട് മൗണ്ടെയിൻസിനെ കുറിച്ച് നോക്കുവാണെങ്കിലും നദികളെ കുറിച്ച് നോക്കുവാണെങ്കിലും അങ്ങനെയുള്ള കുറെ കാര്യങ്ങളാണ് ഇവിടെ വരുന്നത്. നാഷണൽ ലെവലിലുള്ള നാഷണൽ പാർക്ക് നോക്കുവാണെങ്കിലൊക്കെ അഞ്ച് മാർക്കിന് വരുന്നത് ജോഗ്രഫി. ഇനി അടുത്ത പറയുന്നത് പത്ത് മാർക്കിന് കേരളം ഭൂമിശാസ്ത്രം അടിസ്ഥാന വിവരങ്ങൾ, നദികളും കായലുകളും, വിവിധ വൈദ്യുത പദ്ധതികൾ, വന്യജീവി സങ്കേതങ്ങളും ദേശീയോദ്യാനങ്ങളും, മത്സ്യബന്ധനം, കായിക രംഗം, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ തുടങ്ങിയവയെ കുറിച്ചുള്ള അറിവാണ് പത്ത് മാർക്ക് വരുന്നത്. അപ്പൊ ഇവിടെ എന്താ വരുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ സിമ്പിൾ ആണ് വരുന്നത്, കേരള ജോഗ്രഫി ആണ് വരുന്നത്. ഇവിടെ എന്തായിരുന്നു വരുന്നത്? കേരള ജോഗ്രഫി ആണ് ഇവിടെ വരുന്നതെന്ന് മനസ്സിലാക്കുക. കേരള ജോഗ്രഫി ആണ്. അപ്പൊ അവിടുത്തെ നദികളൊക്കെ സ്ഥിരമായിട്ട് ചോദിക്കുന്ന ചോദ്യമാണ്, ഏതൊക്കെ നദികളുണ്ട്, എവിടത്തെ കൂടെയാണ് ഒഴുകുന്നത്, അങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ വളരെ റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്ന ചോദ്യങ്ങളാണ്. നമ്മുടെ കേരളത്തിലുള്ള വലിയ നാഷണൽ പാർക്ക് ഏതാണ്, വലുതാണ്, ഇതേ ഈ ഒരു പെർട്ടിക്കുലർ മൃഗം ഏത് നാഷണൽ പാർക്കിലാണ് ഉള്ളത്, അതുപോലെ തന്നെ ഈ നാഷണൽ പാർക്കിൽ നിന്ന് ഒഴുകുന്ന പുഴ ഏതാണ്, ഇങ്ങനെയുള്ള ഒരുപാട് ചോദ്യങ്ങൾ ഇവിടെ നിന്ന് ഉണ്ടാവാം. അതുപോലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ കുറിച്ചും കായിക രംഗമൊക്കെ നമുക്ക് എവിടെയുണ്ട്, ഇവിടെയുണ്ട്. അപ്പൊ ഇവിടെ നമ്മൾ മനസ്സിലാക്കുക, ഇവിടെ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞു എന്ന് വെച്ചാൽ നമ്മുടെ സ്പോർട്സ് ഒക്കെ ഇവിടെയാണ് വരുന്നത്, സ്പോർട്സ് ഒക്കെ ഇവിടെയാണ് വരുന്നത്, ജോഗ്രഫിയും സ്പോർട്സും ഇവിടെയാണ് വരുന്നത്. പിന്നെ സിവിക്സിന്റെ ചെറിയൊരു ഭാഗം നമുക്ക് ഇവിടെയാണ് വരുന്നത്. ഓക്കെ, ഇവിടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഇവിടെ വരുന്ന കാരണം നമുക്ക് സിവിക്സിന്റെ കുറച്ച് ഭാഗം എന്ന് പറയും. പക്ഷെ എന്നാൽ പോലും നമുക്ക് ബാക്കിയുള്ള എക്സാമിന് പഠിക്കുന്നത് പോലെയുള്ള സിവിക്സ് നമുക്ക് ഇവിടെ പഠിക്കേണ്ടിയില്ല. ഇനി അടുത്തത് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് കേരളത്തിലുണ്ടായ സാമൂഹിക മുന്നേറ്റങ്ങൾ, നവോത്ഥാന നായകന്മാർ. പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്. നമ്മുടെ കേരളത്തിലുണ്ടായ ഒരുപാട് സാമൂഹികമായിട്ടുള്ള മുന്നേറ്റങ്ങളുണ്ട്, ഒരുപാട് സാമൂഹിക മുന്നേറ്റങ്ങളുണ്ട്, നവോത്ഥാന നായകന്മാരുണ്ട് അല്ലെ, ഒരുപാട് നവോത്ഥാന നായകന്മാരുണ്ട്. അഞ്ച് മാർക്കിനാണ് ഈ നവോത്ഥാന നായകന്മാർ ചോദിക്കുന്നത്. ഇത് സ്ഥിരമായിട്ട് ചോദിക്കുന്ന പി എസ് സി ചോദിക്കുന്ന ഒരു ചോദ്യം തന്നെയാണ് നവോത്ഥാന നായകന്മാർ. അപ്പൊ അതും എന്തായിരുന്നു, വളരെ ഇമ്പോർട്ടന്റ് ആണ്, അത് ഓർത്ത് വെക്കുക. ഇനി അടുത്ത നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ശാസ്ത്ര സാങ്കേതിക മേഖല, കലാ സാംസ്കാരിക മേഖല, രാഷ്ട്രീയ സാമ്പത്തിക സാഹിത്യ മേഖല, കായിക മേഖല എന്നിവയുമായി ബന്ധപ്പെട്ട വിവരങ്ങളാണ് അഞ്ച് മാർക്കിനുള്ളത്. ഓക്കെ, അപ്പൊ ഈ അഞ്ച് മാർക്കിന് എന്തായിരുന്നു? ശാസ്ത്ര സാങ്കേതിക മേഖല, കലാ കായിക മേഖല, സാംസ്കാരിക മേഖല, രാഷ്ട്രീയ സാമ്പത്തിക സാഹിത്യ മേഖല, അതുപോലെ തന്നെ അങ്ങനെയുമായിട്ട് ബന്ധപ്പെട്ടതാണ് അഞ്ച് മാർക്ക് ഇവിടെ വരുന്നത്. അതായത് സ്പോർട്സ്, ലിറ്ററേച്ചർ, കൾച്ചർ അങ്ങനെയുള്ള ഭാഗത്തൊക്കെയാണ് ഇത്. ഇനി അടുത്ത ആനുകാലിക വിഷയങ്ങൾ ഇരുപത് മാർക്കിനാണ് നമ്മൾ പറഞ്ഞു. എല്ലാ ദിവസവും രാവിലെ എട്ട് മണിക്ക് നമുക്ക് കറണ്ട് അഫയേഴ്സ് സെഷൻ ഉണ്ട്. അപ്പൊ എല്ലാ ദിവസവും നിങ്ങൾ വരുവാണെങ്കിൽ ഏകദേശം ഈ കാര്യം ഞാൻ സെറ്റാക്കി തന്നോളാം. ഇനി സയൻസ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ജീവശാസ്ത്രം ബയോളജിക്ക് അഞ്ച് മാർക്കാണ്. അഞ്ച് ടോപ്പിക്കാണ്. അതായത് ഓരോ ചോദ്യവും ഓരോ ടോപ്പിക്കിൽ നിന്നാണ് വരാൻ സാധ്യതയുള്ളത്. മനുഷ്യ ശരീരത്തെക്കുറിച്ചുള്ള പൊതു അറിവ്, ജീവകങ്ങളും അപര്യാപ്തത രോഗങ്ങളും, കേരളത്തിലെ പ്രധാന ഭക്ഷ്യ കാർഷിക വിളകൾ, വനങ്ങൾ, വനവിഭവങ്ങൾ, സാമൂഹിക വനവൽക്കരണം, പരിസ്ഥിതിയും പരിസ്ഥിതി പ്രശ്നങ്ങളും. അടുത്തൊരു അഞ്ച് മാർക്ക് വരുന്നത് ആറ്റവും ആറ്റത്തിന്റെ ഘടനയും അയിരുകളും ധാതുക്കളും, മൂലകങ്ങളും അവയുടെ വർഗീകരണവും, ഹൈഡ്രജനും ഓക്സിജനും, രസതന്ത്രം ദൈനംദിന ജീവിതത്തിൽ, ദ്രവ്യവും പിണ്ഡവും, പ്രവൃത്തിയും ഊർജവും, ഊർജവും അതിന്റെ പരിവർത്തനവും, താപവും ഊഷ്മാവും, പ്രകൃതിയിലെ ചലനങ്ങളും ബലങ്ങളും, ശബ്ദവും പ്രകാശവും, സൗരയുധവും സവിശേഷതകളും. ഇത്രയാണ് എന്ത് വരുന്നത് ഇതിൽ വരുന്നത്, ഇത്രയാണ് വരുന്നത്. അപ്പൊ ഇതാണ് പന്ത്രണ്ട് ടോപ്പിക്കാണ് എവിടെ വരുന്നത്, കെമിസ്ട്രിയിലും ഫിസിക്സിലും കൂടിയായിട്ട് നിങ്ങൾ പഠിക്കേണ്ടത്. ഇനി പൊതുജനാരോഗ്യത്തിന് പത്ത് മാർക്കാണ്. സാംക്രമിക രോഗങ്ങളും രോഗകാരികളും, അതായത് ഏത് ബാക്ടീരിയ കൊണ്ടാണോ ഫംഗസ് കൊണ്ടാണോ അങ്ങനെയൊക്കെ ചോദ്യങ്ങളിൽ അതാണ്. അടിസ്ഥാന ആരോഗ്യ വിജ്ഞാനം, ജീവിതശൈലി രോഗങ്ങൾ, കേരളത്തിലെ ആരോഗ്യക്ഷേമ പ്രവർത്തനങ്ങൾ, ഇതാണ് എന്ത് വരു എന്ത് വരുന്നത് പത്ത് മാർക്കിന് വരുന്നത്. ഇനി അടുത്തത് ലഘുഗണിതവും മാനസിക ശേഷിയും നിരീക്ഷണ പാഠവ പരിശോധനയും പത്ത് മാർക്കിനാണ് വരുന്നത്. അതിൽ സംഖ്യകളും അടിസ്ഥാന ക്രിയകള്, ലസാഗു ഉസാഗ, ഭിന്നസംഖ്യകള്, ദശാംശ സംഖ്യകള്, വർഗവും വർഗമൂലവും, ശരാശരി, ലാഭവും നഷ്ടവും, സമയവും ദൂരവും. ഇനി റീസണിങ്ങിന് പത്ത് മാർക്കാണ്. ഗണിത ചിഹ്നങ്ങൾ ഉപയോഗിച്ചുള്ള ക്രിയകൾ, അതായത് നമ്മുടെ ബോർഡ് മാസ് ഒക്കെ ഇല്ലേ, അതൊക്കെയാണ് ഉദ്ദേശിക്കുന്നത്. ബോർഡ് മാസ്, ശ്രേണികള്, സീരീസ്, സമാന ബന്ധങ്ങൾ, അതുപോലെ തരംതിരിക്കല്, അതുപോലെ തന്നെ അർത്ഥവത്തായ രീതിയിൽ പദങ്ങളുടെ ക്രമീകരണം, ഓഡ് വൺ ഔട്ട്, ഒറ്റയാനെ കണ്ടെത്തൽ, വയസ്സുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങള്, സ്ഥാന നിർണയം, ഇടത്തുനിന്ന് വലത്തോട്ട്, വലത്തുനിന്ന് ഇടത്തോട്ട് നിന്നാൽ എത്രയാണ്, ലൈക്ക് അങ്ങനെയുള്ള കുറെ ക്വസ്റ്റ്യൻസ്, അതൊക്കെയാണ് ഇവിടെ വരുന്നത്. നമുക്ക് ഇവിടെ നമ്മുടെ റീസണിങ്ങിൽ വരുന്നത് നമ്മുടെ മെന്റൽ എബിലിറ്റി നോക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നത്. അപ്പൊ ഇത്രയാണ് ഇതിന്റെ സിലബസ് വരുന്നത്. അപ്പം കമ്പനി ബോർഡിനാണെങ്കിലും L G university L G എസിനാണെങ്കിലും same ആണ് സിലബസ് വരുന്നത്. അപ്പൊ ഒറ്റൊരു പഠിത്തത്തിലൂടെ നിങ്ങൾക്ക് ഉറപ്പായിട്ട് എന്തായിരുന്നു രണ്ട് എക്സാം നേടാൻ പറ്റും. പിന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത്, നമുക്ക് ഈ വരുന്ന, അതായത് നമ്മുടെ മറ്റന്നാളെ ഒരു വെബിനാർ ഉണ്ട് കേട്ടോ. മറ്റന്നാൾ ഒരു വെബിനാർ ഉണ്ട്, നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ് ഈ വെബിനാറിലേക്ക്. വെബിനാർ ഏഴാം തീയതി മറ്റന്നാൾ വെള്ളിയാഴ്ച അഞ്ച് മണിക്കാണ് വരുന്നത്. സെവൻത്ത് നവംബർ അഞ്ച് മണിക്കാണ്. അപ്പൊ നിങ്ങൾക്ക് പാർട്ട് ടൈം ജോലി, അതുപോലെ തന്നെ ഫുൾ ടൈം ജോലി, അവർലി ബേസ്ഡ് ആയിട്ടുള്ള ജോലി ലിങ്ക്ഡിൻ വഴി കിട്ടാറുണ്ട്. അപ്പൊ നമ്മുടെ കേരളത്തിൽ ഒരുപാട് പേർക്ക് എന്താണ് ഈ ലിങ്ക്ഡിൻ എന്നറിയില്ല, ലിങ്ക്ഡിൻ വഴി എങ്ങനെയാണ് ജോലി കിട്ടുന്നതെന്ന് അറിയില്ല. സോ അതിനെക്കുറിച്ചുള്ള ട്യൂട്ടോറിയൽ ആണ് ഇത് വരുന്നത്. ഉറപ്പായിട്ട് നിങ്ങളിത് പങ്കെടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിരിക്കും. ഉറപ്പായിട്ട് നിങ്ങൾക്കൊരു സ്റ്റേബിൾ ആയിട്ടുള്ള ഒരു ഇൻകം നിങ്ങൾക്ക് ഇതിൽ നിന്ന് ജനറേറ്റ് ചെയ്യാൻ പറ്റും. എങ്ങനെയാണ് രജിസ്റ്റർ ചെയ്യാന്ന് പറയുമ്പോൾ താഴെ നമ്മൾ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, ആ ലിങ്കിലൂടെ രജിസ്റ്റർ ചെയ്യുക. അപ്പൊ മാക്സിമം എല്ലാവരും രജിസ്റ്റർ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക കേട്ടോ. അപ്പൊ ഇത്രയാണ് പറയാനുള്ളത്. വീണ്ടും നമുക്കൊരു അടുത്തൊരു സെഷനിൽ നമുക്ക് കാണാം. അപ്പൊ എല്ലാവർക്കും ഓൾ the best. By.